ഇപ്പം ഞാൻ ഇവിടെ എടുത്തിരിക്കുന്ന ഒരു 10 കോവലിൻ്റെ ഇലയാണ്. പ്രമേഹത്തിന് ഔഷധമായ കോവലിൻ്റെ ഇലയിൽ നിരവധി ഔഷധ ഗുണങ്ങൾ ഉള്ളതാണ്. കോവലില അമിതവണ്ണം കുറയ്ക്കാൻ സഹായിക്കും. ചർമ്മത്തിലുണ്ടാകുന്ന ചിലതരം അലർജി, ചൊറിച്ചിൽ എന്നിവയ്ക്ക് കോവലില അരച്ചു പുരട്ടാം. അപ്പോൾ ഇത് നമുക്ക് ഇന്ന് അരിഞ്ഞ് എടുത്തോണ്ട് വരാം. അതിന് കുറച്ച് അരക്കപ്പ് തേങ്ങ എടുത്തിട്ടുണ്ട്, കുറച്ച് ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട്, ഇഞ്ചി വെളുത്തുള്ളി 2 മുളക് അത് എടുത്തിട്ടുണ്ട്. ഇതിനി നമുക്കെല്ലാം ഒന്ന് അരിഞ്ഞ് എടുത്തോണ്ട് വരാം. മുലയൂട്ടുന്ന അമ്മമാർ കോവലിൻ്റെ ഇല ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നത് മുലപ്പാൽ വർദ്ധിപ്പിക്കുന്നതിന് സഹായിക്കും. അപ്പോൾ അതിന് ഭക്ഷണത്തിൻ്റെ കൂടെ ഒരു ഉച്ചയ്ക്ക് ഒരു 10 ഇല തോരൻ വെച്ച് കഴിക്കുന്നത് വളരെ നല്ലതാണ്. കോവലിൻ്റെ ഇലയിട്ട് വെള്ളം തിളപ്പിച്ച് കുരുമുളക് പൊടിയും ചേർത്ത് കഴിച്ചാൽ പ്രമേഹം ശമിക്കും. ഇപ്പം ഞാൻ ഇലയെല്ലാം ഇവിടെ പൊടിയായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇപ്പോഴേ ഇല ഞാൻ ഇവിടെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ 10 കൊച്ചുള്ളി അരിഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ 10 ഇലയെ ഞാൻ എടുത്തിട്ടുള്ളൂ. ഈ 10 ഇല എടുത്ത് കാണിക്കുന്നതെന്ന് പറഞ്ഞാൽ കോവലിൻ്റെ ഇല ഇല്ലാത്ത ക്ഷാമം കൊണ്ട് ഒരു 10 ഇലയെങ്കിലും നമ്മളെ ജീവിതശൈലിയിൽ ആഹാരത്തിന് ഭക്ഷണത്തിനൊപ്പം കഴിക്കുന്നത് നല്ലതാണ്. നമ്മൾ ഇലയിട്ട് വെള്ളം തിളപ്പിച്ച് കുരുമുളക് പൊടി ചേർത്ത് കഴിച്ചാലും മതി. പിന്നെ ഒരു കപ്പ് തേങ്ങയാണ് എടുത്തിരിക്കുന്നത്. പിന്നെ കടുക് വറുക്കാനുള്ള ഇഞ്ചി വെളുത്തുള്ളി മുളക്. ഇത് ഈ മുളകും കറിവേപ്പിലയും മാത്രമായാലും മതി, ഇഞ്ചി വെളുത്തുള്ളി ഇല്ലെങ്കിലും വേണ്ടിയില്ല. അപ്പോൾ ഇതിൻ്റെ ഈ പച്ച ഇലയുടെ മണം മാറുന്നതിന് വേണ്ടി ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ചേർക്കുന്നത് നല്ലതാണ്. ഇഞ്ചി ചേർത്ത് കഴിഞ്ഞാൽ ആ പച്ച മണം മാറിക്കിട്ടും. എല്ലാവർക്കും ഇപ്പം ആ പച്ച മണം പിടിക്കാൻ ഇഷ്ടപ്പെടണമെന്നില്ല. ഇനി ഇത് കടുവറുത്ത് ഒരു പാനെടുത്ത് കടുവറുത്ത് ഇത് അടുപ്പത്ത് വെക്കുന്നതിലേക്ക് പോകാം. അപ്പോൾ നമ്മളൊരു പാൻ അടുപ്പത്തേക്ക് വെച്ച് എണ്ണ ഒഴിച്ചിട്ടുണ്ട്. ആ എണ്ണ ചൂടായിട്ട് അല്ലെങ്കിൽ കടുക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന മുളക് ഇട്ട് കൊടുത്ത വെളുത്തുള്ളി ഇഞ്ചി കൂടെ ഇട്ട് കൊടുത്ത് ഒന്ന് ഇളക്കിയെടുക്കാം. അതിൻ്റെ കൂടെ തന്നെ ഈ കൊച്ചുള്ളി അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. എല്ലാം കൂടെ ഒന്ന് വഴണ്ടി വരണം. ഇഞ്ചി വെളുത്തുള്ളി ആദ്യമേ ഇട്ട് മൂത്ത ശേഷം മുളക് ഇട്ടാൽ മതി, ഇല്ലെങ്കിൽ മുളക് കരിഞ്ഞു പോകും. പിന്നെ ഉള്ളി അതിൻ്റെ കൂടെ ഇടേണ്ടത് ഉള്ളത് കൊണ്ടാണ് ഞാനൊരു അങ്ങ് ഇട്ടത്, എല്ലാം കൂടെ ഒരുമിച്ച്.
വിറ്റാമിൻ സി ധാരാളം അടങ്ങിയിട്ടുള്ളതിനാൽ പ്രതിരോധശേഷി വർദ്ധിപ്പിക്കാനുള്ള കഴിവ് ഈ ഇലയ്ക്ക് ഉണ്ട്, ഈ കോവലിൻ്റെ ഇലയ്ക്ക്. കോവലിൻ്റെ ഇല ഉണക്കി പൊടിച്ച് 10 ഗ്രാം വീതം ചൂടുവെള്ളത്തിൽ കലക്കി കുടിക്കുന്നത് പ്രമേഹ രോഗികൾക്ക് നല്ലതാണ്. പ്രമേഹ രോഗം ശമിക്കാൻ നല്ലതാണ്. പ്രമേഹത്തിൻ്റെ ഏറ്റവും വലിയൊരു ഔഷധം എന്ന് പറഞ്ഞാൽ ഇതിൽ കൂടിയൊരു ഔഷധം വേറെ ഇല്ലെന്ന് തന്നെ പറയാം ഈ കോവൽ. ഇതിലേക്ക് നമ്മൾ ആവശ്യത്തിന് ഉപ്പിട്ട് ആ എടുത്തു വെച്ചിരുന്ന തേങ്ങയിൽ ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു നുള്ളു ജീരകപ്പൊടിയും ഇട്ട് കൈകൊണ്ടൊന്ന് ഞവടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. നല്ലതുപോലെ അരച്ച് ചേർക്കേണ്ട ആവശ്യമില്ല. ഇത് തേങ്ങ ഇച്ചിരി കടിച്ച് തിന്നത്തക്ക രീതിയിൽ കിട്ടത്തക്ക രീതിയിൽ കിടന്നാൽ മതി, ചവയ്ക്കത്തക്ക രീതിയിൽ കിടന്നാൽ മതി. അതായത് ഈ ഇല ഏത് ഇല തോരൻ വെച്ചാലും ചീരയായാലും അങ്ങനെ ഇട്ട് കിടക്കുന്നത് ഒരു പ്രത്യേക ടേസ്റ്റാണ്. ഇനി ഇത് നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇപ്പോൾ നമ്മളെ ടേസ്റ്റിയായ കോവലിൻ്റെ ഇലത്തോരൻ ഇവിടെ റെഡിയായിരിക്കുകയാണ്. ഒരു ദിവസം 10 ഇല വെച്ച് എങ്കിലും നമ്മൾ കഴിക്കുന്നത് എല്ലാവർക്കും നല്ലതാണ്. അസുഖമുള്ളവർക്കും ഇല്ലാത്തവർക്കും എല്ലാം നല്ലതാണ്. അപ്പോഴടുത്ത റെസിപ്പിയായിട്ട് ഉടനെ വരാം. എല്ലാവരും ആ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ പ്ലീസ്.